So hey welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോക്സിനെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു ടോക്സിക്ക് പുതിയൊരു ബസ് ഇറക്കുന്നുണ്ട്, പ്രകാശിൽ പോയിട്ട് പുതിയ ബസ് എടുക്കണം പോകണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ നേരെ കേസ് എൻ്റെ ഈ ഒരു കാർ എടുത്തിട്ട് നേരെ വന്നതാണ്. അപ്പോൾ ഇത് എഞ്ചിൻ പണിയൊന്നും ആയതൊന്നും അല്ല, ഞാൻ വെറുതെ ബോണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന വേറൊന്നുമല്ല. മാസ്ക് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു കേസ്. അപ്പോൾ മാസ്കിനെ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതാണ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതേതാ ലോറിയൊക്കെ എടുത്തിട്ടാണല്ലോ വരുന്നത് ഇവൻ. കേസ് ഇതേതാണ് ലോറി? പൊന്മുടിയോ? ഗൈസ് ഫുള്ള് സ്റ്റിക്കർ വർക്കെല്ലാം ചെയ്ത് ഒരു കിടിലൻ ലോറിയാണുള്ളത്. ഇവനിങ്ങനെ ഒരു ലോറിയും കൂടെ ഉണ്ടായിരുന്നാ. ഇവനാണെങ്കിൽ ഒരു ചിന്നാടെന്ന് പറഞ്ഞിട്ട് വേറെ ഒരെണ്ണമുണ്ടായിരുന്നു, മറ്റേ പരമശിവ എന്ന് പറഞ്ഞിട്ട്. ഈ ഇതേതാണ് പൊന്മുടി എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഏതാണ്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, ഡോറെല്ലാം തുറന്ന് മെല്ലെ.
അണ്ണാ എന്ത് പറ്റി? ബോൺച്ചെല്ലാം തുറന്നാളെ ഇട്ടേക്കണം, എഞ്ചിൻ പണി ആയാ ലോറിയിലോട്ട് കയറണോ എന്റെ?
എഞ്ചിൻ പണിയൊന്നും ആയില്ലടാ, അത് വെറുതെ ഫോട്ടോ എടുക്കാന്ന് ഓർത്തിട്ട് ഞാൻ ബോണറ്റെല്ലാം പൊന്തിച്ചിട്ടതാണ്. ഇതേതാണ് ഈ ലോറി?
അണ്ണാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലീഗലായിട്ടുള്ള ലോറിയാണ്.
ലീഗലായിട്ടുള്ള ലോറിയോ? അപ്പോൾ മറ്റേതല്ല ഇല്ലീഗലാണോ?
അണ്ണാ എന്നാ ചോദ്യമാണ് അണ്ണാ എന്ന് ചോദിക്കണേ. മറ്റേ ലോറിയൊക്കെ ഫുൾ ഇല്ലീഗലാണെന്ന് അണ്ണാ അറിഞ്ഞൂടെ? നമ്മൾ സ്പിരിറ്റും ചന്ദനം എല്ലാം കടത്താൻ വേണ്ടിയിട്ട് വെച്ചേക്കണല്ലേ അത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
എന്തായാലും കൊള്ളാം കേട്ടോ അതിൻ്റെ ഈ ലോറി, നല്ല രസമുണ്ട് കാണാൻ. എടാ തന്നെ സൈഡിലോട്ട് വേടാ,
അണ്ണാ അതങ്ങനെ ചാടി ചാടിയൊക്കെ പോവും, അന്ന് നോക്കണ്ട. ഇപ്പൊ എൻ്റെ വീട്ടിലെ കിടക്കണമെങ്കിൽ ഞാൻ റിമോട്ട് ഞെക്കിയാൽ മതി, നേരെ ലോറി തന്നെ ഇങ്ങോട്ട് വന്നു തുടങ്ങണല്ലേ.
വല്ലാത്ത ലോറി തന്നെ നിൻ്റെ. നീ എന്തായാലും അതെടുത്തിട്ട് നേരെ വാ, നമുക്ക് നേരെ പോയിട്ട് പ്രകാശി പോയിട്ട് ആ ഒരു ബസ് ഇറക്കണം.
പ്രകാശ് ബോട്ട് ബസ് ഇറക്കണം, അതെന്തിനാണ്?
പിന്നെ ബസ് ഇറക്കാൻ പിന്നെ നിൻ്റെ വീട്ടിൽ വന്ന് എടാ നിൻ്റെ ലോറി പിന്നെ അനങ്ങുന്ന ഇതേണ്ടേ തന്നെ ബേക്കോട്ടൊക്കെ പോന്നാ.
ഏ വെറുതെ എന്നെ കൂടെ പേടിപ്പിക്കില്ല അണ്ണാ. ശരിയാണല്ലോ, ഇതിനൊരു സൈഡ് പോലും ഉണ്ടല്ലേ. നിക്ക് നിക്ക്, ഞാൻ ഒന്ന് കേറട്ടെ അകത്തോട്ട്. അങ്ങനെ വരുന്നതല്ലല്ലോ, ഇതാണ്ട് പിന്നെ ഇത് അങ്ങോട്ട് വരുന്ന അണ്ണാ ഡോർ തുറന്നു തന്നെ. ഒരു കാര്യം ചെയ്യാം, മേളിലോട്ട് അങ്ങനെ കൊണ്ട് നിർത്തിയിടാം. ഇതിങ്ങനെ കിടക്കുന്നോണ്ടാന്ന് തോന്നുന്നു, സ്ഥലത്തിന്റെ ആയിരിക്കും മിക്കവാറും. ഞാൻ മേളിലോട്ട് കൊണ്ടങ്ങ് പാർക്ക് ചെയ്യാം.
അല്ല നമ്മളിവിടെ ലോറിയുടെ റിവ്യൂ എടുക്കാൻ വന്നതൊന്നുമല്ല, നീ ആ ലോറി എടുത്തിട്ട് വാ, നമുക്ക് നേരെ പോവാൻ നോക്കാം ഇവിടെ. ഇതെടുത്തിട്ട് പിന്നെയും പോവാണ് ഇവൻ. ഗീസ് ഇവനോട് എന്നാ പറയാനാണോ? അതിൻ്റെ ബേക്കിലൊക്കെ നോക്ക്, ഈ ഡ്രാഗനൊക്കെ അടിച്ചിട്ടുണ്ട് അവൻ. പിന്നെ സൈഡിൽ ഫുള്ള് ഗ്രാഫിക്സ് ആണ്, ഉള്ള സ്റ്റിക്കർ മൊത്തം എടുത്ത് അടിച്ചതാന്ന് തോന്നുന്നു. അങ്ങോട്ട് എന്തായാലും നമുക്ക് അവനോട് തന്നെ ചോദിക്കാം അതെങ്ങനെയാണ് ആ ഒരു ഡിസൈൻ കിട്ടിയെന്ന്. ഇവൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്? നേരെ റിവേഴ്സ് ഇട്ടിട്ട് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനാണ് തോന്നുന്നത്. അല്ല നമ്മൾ ഇവൻ്റെ ലോറിയുടെ വീഡിയോ എടുക്കാൻ വന്ന പോലെ ആയാലും ഇതിപ്പം പറഞ്ഞ പോലെ ഇത് ടോക്സിക്കിനെ വിളിച്ചു നോക്കണം കേട്ടോ. ടോക്സിക്കിനെ വിളിക്കാതെ നമ്മൾ അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല. എന്തായാലും ഇവരെന്നാ ചെയ്യുന്നതെന്ന് നോക്കട്ടെ. ചേട്ടാ നേരെ പോയിട്ട് ആ മരത്തിൻ്റെ അങ്ങോട്ട് പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ തോന്നുന്നത്. അത് തന്നെ ഇനിയിപ്പോൾ ഇവൻ്റെ റിവ്യൂ എടുക്കാൻ വന്ന പോലെ ഈ കേസ് നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ഇവനെ പറയുന്നതെന്ന് നോക്കാം. പിന്നെ ഈ വീഡിയോ എടുക്കേണ്ട ലൈക്ക് അടിച്ചില്ലേ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. പ്രത്യേകിച്ച് ലൈക്ക് ടാർഗറ്റ് ഒന്നുമില്ല. പിന്നെ ഹൈപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഹൈപ്പും കൂടെ ചെയ്യുക, അത്രേ ഉള്ളൂ. താണ്ട് ഇവൻ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, എന്നെ പറയുന്നതെന്ന് നോക്കാം നമുക്ക്.
അണ്ണാ സൈഡെല്ലാം നല്ലപോലെ എടുത്തോട്ടോ, ഫ്രണ്ടിൽ നിന്ന് നല്ലപോലെ എടുത്തോ. ഒരു സിനിമാറ്റിക് വീഡിയോ തന്നെ വേണമെങ്കിൽ അങ്ങ് പടച്ചോ, സീനൊന്നുമില്ല.
അല്ല ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ എന്നത്തിന് ഇപ്പം നിൻ്റെ ലോറി കാണിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ.
അണ്ണ അതിന് വേണ്ടി വന്നതല്ലായിരിക്കും, പക്ഷെ ഞാൻ വന്ന അതിന് വേണ്ടിയാ. അതുകൊണ്ടല്ലേ ഞാൻ ഈ ലോറി എടുത്തിട്ട് നേരെ ഇറങ്ങിയത്.
അല്ലടാ മാസ്ക്, ഈ സൈഡിലേ ഇതെങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ കിട്ടിയത്?
കാരണം അവിടെ ചെന്നപ്പോൾ അവർ ഏതാ ഡിസൈൻ വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഈ കടയിലുള്ള സ്റ്റിക്കർ മൊത്തം കാണിക്കാൻ പറഞ്ഞു. അന്നേരം അവർ കാണിച്ച്. അന്നേരം ഞാൻ പറഞ്ഞു അത് ഫുൾ അങ്ങെടുത്തങ്ങ് അടിച്ചോളാൻ.
ഓ അത് വല്ലാത്തൊരു ഇതായിപ്പോയല്ലോ.
എന്ത് ചെയ്യാനാണ്, അവിടെ ഉള്ളത് മൊത്തം ഞാൻ ഇഷ്ടപ്പെട്ട്. ഇത്ര സ്റ്റിക്കർ അവിടെ ഉണ്ടായുള്ളൂ അല്ലേ, പിന്നെ ഫുള്ള് ഞാനങ്ങ് അടിച്ചേരാം ഫ്രണ്ടും കൂടെ.
എന്തായാലും നന്നായി അത്രയും വെച്ച് നിർത്തിയത്.
അതെന്താ അണ്ണാ അങ്ങനെ ഒരു ഡോക്ക്?
അണ്ണൻ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, നേരെ സിനിമാറ്റിക് വീഡിയോ എടുത്താ അങ്ങോട്ട്.
എടാ നമ്മളിപ്പോഴും വന്ന കാര്യം ഏതാണെന്ന് മറന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇവൻ്റെ ലോറി കാണിക്കാനല്ല വന്നേ, ഞാനിപ്പോൾ ഇവൻ്റെ ലോറിയും കാണിച്ചില്ല നടന്നേനെ. വാ നമുക്ക് നേരെ അവിടെ നിന്ന് പോവാ, പുതിയ ബസ് എടുക്കണ്ടേ വീട്ട്.
ഓ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, പുതിയ ബസ് എടുക്കണമെന്ന് പറഞ്ഞോണ്ട് ഞാൻ പെട്ടെന്ന് ആ പണി ചെയ്തോണ്ടിരുന്ന ലോറി എടുത്തോണ്ട് വേഗം വന്നേ. വീട്ടിൽ പോയി കാറെടുക്കാമെന്ന് നിന്നില്ല.
അപ്പം നീ പണിയുടെ ഇടയ്ക്ക് നേരെ ഇറങ്ങി വന്നേല്ലേ?
എന്ത് ചെയ്യാനാണ്, ഒന്നാമത് ഭയങ്കര ബോറടിയായിരുന്നു. അതിനിടയ്ക്ക് അണ്ണൻ വിളിച്ചേ, പിന്നെ ഞാൻ വിചാരിച്ച് അവിടെ നേരെ ഇറങ്ങി, ഇനിയിപ്പോ നാളെ പണിക്ക് പോവാം.
എടാ നീ ഇങ്ങനെ പണി കളഞ്ഞിട്ടൊന്നും വരേണ്ട കാര്യമില്ലായിരുന്നു കേട്ടാ. നീ പണിയിലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിക്കില്ലായിരുന്നു.
അണ്ണാ ഞാൻ പിന്നെ അംബാനിയേക്കാൾ വലിയൊരു കോടീശ്വരനായതുകൊണ്ട് ഈ ചെറിയ പണിയൊക്കെ നിർത്തിപ്പോയാലിപ്പോ സീനൊന്നുമില്ല.
അല്ല എന്നാലും നീ കയ്യിൽ പൈസയൊക്കെ ആക്കി വെക്കണം കേട്ടോ, എന്നാലും എനിക്ക് ഹോട്ടലിൽ പോയിട്ട് നിൻ്റെ പേര് പറ്റെഴുതി വെച്ചിട്ട് പോകാൻ പറ്റും.
എൻ്റെ പൊന്നണ്ണ, അണ്ണന് വണ്ടി മേടിക്കാനല്ല പൈസ ഉണ്ട്, എന്നിട്ട് ചായ കുടിച്ചാൽ പൈസ കൊടുക്കാനില്ല അല്ലേ?
എടാ അതെല്ലാവരും പറയുന്നുണ്ട് എനിക്ക് ചായ കുടിച്ചാൽ പൈസ കൊടുക്കാനില്ല, പക്ഷെ കുറേ കാറും ലോറിയൊക്കെ വാങ്ങിയിടുന്നിട്ടെന്ന്.
അങ്ങനെ പറയാതിരിക്കുന്ന ഉള്ള കാര്യമല്ലേ.
ആ അതെന്തേലും ആവട്ടെ, ഇല്ലേ ഞാൻ ടോക്സിക്കിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എടാ മാസ്കേ ചെറിയൊരു പണി കിട്ടി.
എന്താ പണി, വല്ല സ്പിരിറ്റ് നടത്താനാണോ?
എടാ അതല്ലടാ, നമ്മുടെ ടോക്സിക്കിനെ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ ടോക്സിക്ക് പറയാ ഇന്ന് വരാൻ പറ്റൂല, നമുക്ക് നാളെ ആക്കാന്ന്.
ആ അത് നല്ല കാര്യമാണല്ലോ. അത് നേരെ ഇങ്ങോട്ട് വാ, നമുക്ക് അവിടെ കയറിയിട്ട് ലോറിയുടെ രണ്ട് സിനിമാറ്റിക് വീഡിയോ അങ്ങോട്ട്.
എടാ എൻ്റെ ഒരു നല്ല ഒന്നാം തരം കണ്ടന്റാടാ പോയത്.
അതിനേക്കാളും കിടിലം കണ്ടിട്ടല്ലേ ഈ മുന്നിൽ കിടക്കുന്ന ലോറി. ആ എൻ്റെ ഫ്രണ്ടിൽ കയറി പോവാണോ? എന്നാ നേരെ വിട്ടിട്ട് അവിടെ അങ്ങനെ നിന്നിട്ട് ഒരു സിനിമാറ്റിക് വീഡിയോ അങ്ങ് എടുക്ക്.
നീ വന്നപ്പോൾ തൊട്ട് ഇത് തന്നെ പറഞ്ഞു പറഞ്ഞ അവസാനം അത് തന്നെ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നേ. ഞാൻ എന്തായാലും നേരെ പോയിട്ട് മേളിൽ പോയി നിൽക്കാം, നീ കയറി വാ. കേസ് ഇപ്പോൾ ഇന്നത്തെ പരിപാടികളൊന്നും നടക്കൂല കേട്ടാ, നമ്മുടെ ടോക്സിക്കിന് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ടോക്സിക്ക് വരാതെ പിന്നെ ബസ് എടുക്കുന്ന എങ്ങനെയാണ് ഈ
അതുകൊണ്ട് അണ്ണൻ ഓടിച്ചെന്നിട്ട് മേളിൽ ചെന്ന് നിന്നിട്ട് ആ സിനിമാറ്റിക് വീഡിയോ അങ്ങ് എടുത്തേ.
നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, ഞാൻ എടുത്തോളാം കേസ്. അപ്പോൾ ഈ വഴി വന്നിട്ട് കുറേ നാളായി കേട്ടോ, നല്ല രസമുണ്ട് ഇതിലേക്ക് കയറി പോകാൻ. സിവിക്കൊന്നും എടുത്തോണ്ട് വരാത്ത നന്നായി. ഇത് നമുക്കിങ്ങനെ ഈ സ്പീഡിൽ അങ്ങ് കൊണ്ട് കിടക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നിർത്തിയിട്ട് അവൻ കയറി ഇരുന്നൊരു വീഡിയോ എടുക്കാം, അതെങ്കിലും നടക്കട്ടെ കേസ്, അല്ലാതെ മറ്റേ പ്രകാശി പോലൊന്നും നടക്കൂല. അതുകൊണ്ട് ഇവൻ കയറി ഇരുന്ന് വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം കേസ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വാ കേസ്. അപ്പോൾ അത്ര ഉള്ളായിരുന്നു നമ്മുടെ സിനിമാറ്റിക് വീഡിയോ ഒക്കെ. അപ്പോൾ നൈസായിട്ടൊന്ന് എടുത്തതാണ് കേസ്. മര്യാദയ്ക്ക് എടുക്കാൻ നോക്കുമ്പോൾ അവൻ്റെ ആ ഒരു ലോറിയാണെങ്കിൽ ചാടി ചാടി നിൽക്കുവാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ അത്യാവശ്യമൊക്കെ ഉള്ളതൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേസ്. ഇവൻ എങ്ങോട്ടാണ് നേരെ പോണേ? അവൻ്റെ പുറകെ എന്തായാലും പോയി നോക്കാം. അവൻ ലോറിയും കൊണ്ട് നല്ല സ്പീഡിലാണ് കേസ് പോണേ. അവൻ ലോറിയാണല്ലോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് മെല്ലെയായിരുന്നു വരുന്നത്. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ഇവനെ കാണുന്നില്ല ഗീസ്. എന്തായാലും ഇവൻ്റെ പുറകെ പോയി നോക്കാം. ഇവനെ പിന്നെ കാണാതായോ എന്നൊരു സംശയം ഗീസ്. അതാണ്ടേ അവനെ കാണുന്നില്ല. ഇവൻ ഏത് വഴിയാണ് ഗീസ് പോയത്? ഇവിടെ ഒന്നും കാണുന്നൊന്നുമില്ല.
ആ നമുക്ക് ഒന്ന് നേരെ പോയെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഈ ഒരു തണൽ പോലെ ഉണ്ടല്ലേ ഈ അതിൻ്റെ അകത്തോടെ പോയി നോക്കാം. മിക്കവാറും അങ്ങോട്ടായിരിക്കും ഇറങ്ങി പോയത്. പിന്നെ നമ്മുടെ ക്യാമറ ആണെങ്കിൽ കുറച്ച് എന്നാ ത്രീ സിക്സ്റ്റി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊള്ളാമോന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നോർമൽ തന്നെ ആക്കാം ഗൈസ്. ഇതിങ്ങനെ വെച്ചപ്പം വേറെ ഒരു രസം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ച് കുറച്ച് നേരം ഓടിക്കാമെന്ന് വിചാരിച്ചു. ഗൈസ് ഇവിടെ ഒന്നും ഇങ്ങനെ കാണുന്നില്ല കേട്ടോ. ഇവൻ എങ്ങോട്ടാണ് ഈ പോയത്? അവൻ്റെ സിനിമാറ്റിക് വീഡിയോ കിട്ടിയപ്പോൾ അവൻ തിരിച്ച് പണിക്ക് കയറാൻ പോയതെന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും ഇവിടെ നിന്ന് നമുക്ക് നേരെ തിരിക്കാം. ഇനി ഇവനെ നോക്കി നടക്കണല്ലോ ഗൈസ്. ഇവിടെ നേരെ തിരിച്ചിട്ട് നമുക്ക് നേരെ ആ ഒരു വഴി തന്നെ പോയി നോക്കാം. അവിടെ എങ്ങാനും മിക്കവാറും അവൻ ഉണ്ടാവും. അവൻ ഏത് വഴി കയറി പോയെന്ന് എനിക്കറിയില്ല ഗൈസ്. അവൻ ഫ്രണ്ടിൽ പോകുന്നേ കണ്ട് അവൻ ലോറിയാണല്ലോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് മെല്ലെയായിരുന്നു പോകുന്നേ. കുറച്ച് സ്പീഡിൽ അവൻ്റെ പുറകെ പോയാൽ മതിയായിരുന്നു. ഇവിടെ നിന്ന് അവൻ എങ്ങോട്ടായിരിക്കും പോയതെന്നാലും ഇവിടെ നേരെ പോയി കാണും അവൻ. നമുക്ക് നേരെ നേരെ പോയി നോക്കാം. ഇത് മറ്റേ ലൊക്കേഷനല്ലേ ഗൈസ്, മറ്റേ പെന്നി വൈസ് ജോക്കറിൻ്റെ അത് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ താഴെയായിട്ട് അങ്ങനെ ആ ഇത് അത് തന്നെ. ഇതിലെ കൂടെ അവൻ പോയെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും നേരെ കയറിയിട്ട് ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഒന്നും ഇവനെ കാണുന്നില്ല ഗൈസ്, പണിയായെന്ന് തോന്നുന്നു. ഇല്ല, ഞാൻ എന്തായാലും ഇവനെ ഒന്ന് കണ്ടുപിടിക്കട്ടെ ഗൈസ്. ഇവനെ എവിടെയും കാണുന്നില്ല കേട്ടോ.
എവിടെ പോയി കിടക്കുമായിരുന്നു അണ്ണാ? കുറെ നേരമായി ഞാനില്ലേ ലോറിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ.
എടാ ലോറിയും കൊണ്ടൊക്കെ പോകുമ്പോൾ കുറച്ച് മെല്ലെ പോകണം. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ കാണാൻ പോലുമില്ല. ആ പറഞ്ഞ് തീർന്നില്ല, അതേണ്ട പിന്നെയും പോയി.
അണ്ണ ഇനി കോള് കട്ട് ചെയ്യണ്ട, നമുക്ക് ഇങ്ങനെ പോവാ, അതാ നല്ലത്. നേരത്തെ കോള് വിളിക്കാൻ നോക്കിയിട്ട് ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല. ഇവിടെ എവിടെ നോക്കിയിട്ട് അണ്ണനെ കാണുന്നുമില്ല.
ഞാനും എത്ര നേരമായി നിന്നെ നോക്കിക്കൊണ്ടിരിക്കണേ, നിന്നെ വിളിച്ചിട്ട് എനിക്കും കിട്ടുന്നില്ലായിരുന്നു. ഇതാണ്ട് പിന്നെയും പോയി. നീ കുറച്ച് മെല്ലെ പോ, അതുകൊണ്ട് ഈ ലോറിയും കൊണ്ട് ഇതിന് ഇത്ര സ്പീഡിൽ പോടേ.
എൻ്റെ അണ്ണ ഞാൻ മെല്ലെയല്ലേ പോണേ, ഇരുപത്തഞ്ച് മുപ്പത് പെടാ തന്നെ പെടാ.
ഇവിടെ ഞാൻ നൂറിൽ വന്നിട്ട് എന്നെ കാണുന്നില്ല, എന്നിട്ടാണ് നീ ഇരുപത്തഞ്ച് മുപ്പതിൽ പോണേ ഗൈസ്. പിന്നെ നോക്ക് ഗൈസ്, ഇവനെ കാണുന്നുണ്ടോന്ന്. ആ അതാണ്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്പീഡിൽ ഗൈസ് ഇവൻ്റെ ബേക്കിൽ തന്നെ പോകാം. അവൻ ലോറിയാണല്ലോ എന്ന് കുറച്ച് കുറച്ച് മെല്ലെ പോകാൻ നിന്നാണ് എനിക്ക് വള കിട്ടിയത്. അതാണ്ട് ഇവനിവിടെ ഇട്ട് വളയ്ക്കുന്നുണ്ട്. ഇന്നെങ്ങോട്ടാ പോണേ ഇത്?
അതാ ഞാൻ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്തതാ, നല്ല ബ്രേക്കൊക്കെ ഉണ്ട്. ഇനി കുറച്ചു നേരം മല കയറാം.
എടാ നീ എന്തിനാ അതിലേ കയറിയിട്ട് എൻ്റെ ഫ്രണ്ടിലോട്ട് കയറണേ? ഞാൻ ഇപ്പോൾ സ്പീഡിൽ അങ്ങനെ വന്നെങ്കിൽ നിന്റെ ലോറിയിൽ ഇടിച്ചിരുന്നേ ഇപ്പം.
അതാണ് അവിടെ നിന്ന് ഒരു എൻട്രി ഇട്ടതായിരുന്നു, നടന്നില്ല അല്ലേ? സാധാരണ അങ്ങനത്തെ എൻട്രി ഒക്കെ തരുമ്പോൾ അണ്ണൻ ബി ജി എം കയറ്റി വിടാറുള്ളത്.
എടാ വണ്ടിയുടെ എ ബി എസ് പോയെന്ന് തോന്നടാ, ഡ്രിഫ്റ്റായിപ്പോയി.
അതെങ്ങനെയാ വല്ലപ്പോഴും ഒക്കെ സർവീസ് ചെയ്യണ്ടേ?
അതിന് ശരി, ഞാൻ തോന്നുമ്പോൾ ഓരോ കാറൊക്കെ എടുത്തോണ്ട് വരും, അതൊന്നും സർവീസ് ചെയ്യാനൊന്നും കൊടുക്കാറില്ല. നീ എന്ത് കാണിക്കണേ, ലോറിയും കൊണ്ട് അങ്ങോട്ട് കയറാൻ നോക്കുവാണ്.
ഞാനതങ്ങ് മറന്നുപോയി ലോറിയാന്നുള്ള കാര്യം. ഇതെടുത്ത് ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലല്ലോ, എന്നെ ഇവ ചെയ്യുക?
നീ അവിടെ നിന്ന് ഞാൻ റിവേഴ്സ് വാ, ഇവിടെ വേറെ ഒരു സർവീസ് ചെയ്യണ സ്ഥലമുണ്ട്. ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ അവിടെ ലോറി കയറുമെന്ന്, എന്നിട്ട് വന്നാൽ മതി നീ.
ഞാൻ ഇപ്പൊ സൈഡും കൂടെ ഒന്ന് നോക്കട്ടെ ഏട്ടാ, ഇവിടെ വല്ല സർവീസ് ഉണ്ടോന്ന്. ഇവിടെ ഒന്നും സർവീസ് കാണുന്നില്ല അണ്ണ. അണ്ണ എന്തായാലും അവിടെ നോക്കിയിട്ട് പറ.
എടാ ഇവിടെ ലോറി കയറൂടാ, ഇങ്ങെടുത്തിട്ട് വാ. ആ ഇവിടെ സെറ്റാണ്, ഇവിടെ ലോറിയൊക്കെ കയറും. എനിക്ക് പിന്നെ സർവീസ് ചെയ്യാനൊന്നുമില്ല. ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഫുള്ള് ചെളിയാണെന്ന് നോക്കട്ടെ. ക്ലാസ്സിൽ കൂടെ ഒക്കെ നോക്കിയിട്ട് സൈഡ് ഫുള്ള് ചെളിയാണെന്ന് തോന്നുന്നു ഈസ്. നമുക്കിവിടെ അങ്ങനെ നിർത്തിയിട്ട് കാർ എന്തോരം ചെളിയായെന്ന് നോക്കാം. ഇവിടെ സർവീസ് ചെയ്യാൻ സ്ഥലമുണ്ട്. നമുക്ക് ഇങ്ങോട്ട് സൈഡിലോട്ട് പാർക്ക് ചെയ്തിട്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം മാസം അവിടെ നിന്ന് ലോറിയും കൊണ്ട് വന്നിട്ട് എൻ്റെ അഞ്ചത്തോട്ട് കയറും.
അണ്ണ ഞാൻ പ്രൊഫഷണൽ ഡ്രൈവറാണെന്ന് അറിയാലോ.
ആ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞേ.
ഓഹോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. അവിടെ തന്നെയാണ് പാർക്ക് ചെയ്തത് കേട്ടോ. ഇപ്പൊ ഞാൻ അങ്ങ് വരുന്നുണ്ട്.
എടാ ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇനി ഇടിച്ച് ഇന്ന നെഞ്ചത്തോട്ട് കയറല്ലേ. ഇല്ല ഞാനൊന്ന് ഇറങ്ങിയിട്ട് എത്ര ചെളിയായെന്ന് നോക്കട്ടെ. ഇത് ഫുള്ള് ചെളിയാണല്ലോ ഈസ്.
പക്ഷെ എൻ്റെ പൊന്നു, എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് വാഷാക്കിയിട്ട് പോവാം. ഫുള്ള് ചെളിയായിട്ടുണ്ട്. നീ എന്താ സർവീസ് ചെയ്യാൻ പറ്റണില്ലേ അവിടെ?
അണ്ണാ ഇത് മറ്റേ നടുക്ക് ഗ്യാപ്പുള്ള സ്ഥലമാണ്, അതുകൊണ്ട് കുറച്ച് കറക്റ്റ് പാർക്ക് ചെയ്തില്ലെങ്കിൽ ആ ടയർ നേരെ അതിൻ്റെ ഉള്ളിലോട്ട് പോകും.
എന്നാൽ കറക്റ്റ് പാർക്ക് ചെയ്തിട്ട് സർവീസ് ആക്കിയിട്ട് പോവാ. എന്നിട്ട് നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. കേസ് ഒരു കാര്യമില്ല കേട്ടോ, വീട്ടിലോട്ട് പോകേണ്ട കാര്യമുള്ളൂ. ഇവന് ഈ ഡെസേർട്ടിൽ കൂടെ ഒക്കെ ലോറിയും കൊണ്ട് പോകുന്ന പോക്ക് നോക്ക് കേസ്.
എന്നാൽ ലോറിക്ക് ഇപ്പോൾ പുതിയ സസ്പെൻഷൻ വെച്ചേ ഉള്ളൂ, അത് പക്ക വർക്കിംഗ് ആണോ എന്ന് നോക്കാനായിട്ട് ഇങ്ങോട്ട് ഇറക്കിയത്. എന്തായാലും ഇപ്പൊ നമ്മളവിടെ ഫ്യൂവൽ ഫുള്ളൊക്കെ ആക്കിയിട്ട് വന്നേക്കുന്നതാണല്ലോ.
ആ തേണ്ട കിടക്കണ കേസ്, പക്കാ വർക്കിങ് തന്നെ.
സസ്പെൻഷൻ വർക്കിംഗ് ആണ്, ഇനി ബ്രേക്ക് കൂടെ കുറച്ച് സെറ്റ് ആക്കാനുണ്ടല്ലേ, അത് നമുക്ക് എന്തായാലും പോകുന്ന വഴിക്ക് സെറ്റ് ആക്കാം.
എടാ നീ കുറച്ച് മെല്ലെ പോവാൻ നോക്ക്. എന്നോട് നേരത്തെ തൊട്ട് ഞാൻ പറയുന്നില്ല കുറച്ച് മെല്ലെ പോവാ. അവൻ അതുകൊണ്ട് പോകുന്ന പോക്ക് നോക്ക് കേസ്. ഇവിടെ നമുക്കൊന്ന് പറക്കാൻ പറ്റും കേസ്. അതെങ്ങനെ ഉണ്ടായിരുന്നു ഈ നൈസല്ലേ? ഇനി വേറെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കൂടെ ഒന്ന് പറക്കാൻ കേട്ടോ. മാസ്ക് എങ്ങോട്ടാ പോകുന്നേന്ന് അറിഞ്ഞൂടാ. എന്തായാലും അവൻ്റെ വേക്കിൽ തന്നെ പോവാ. എന്നിട്ട് ഇവൻ കറക്കി തിരിച്ചു വരുവാണോ അവിടെ നിന്ന്?
അല്ല ഞാൻ ആ മലയൊന്ന് കയറിപ്പോയാലോ എന്ന് ആലോചിച്ചത്, വെറുതെ എന്തിനാണ് അത് കയറിപ്പോണത്, നമുക്ക് ഈ റോട്ടിൽ കൂടെ തന്നെ അങ്ങ് പോവാന്ന്.
നീ ശരിക്കും എന്നെ ഉദ്ദേശിക്കണേ, നീ എങ്ങോട്ടാ പോന്നേ?
അല്ല അത് എനിക്കും അറിയില്ല, അതല്ല ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് നേരെ തിരിച്ച് കറങ്ങിയൊക്കെ വരുന്നേ.
ആ എന്തായാലും ഇന്ന് വെറുതെ ഇരിക്കുകയായിരുന്നു, ഇലയിലൊക്കെ പോ. കേസ് അങ്ങനെ വന്ന് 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 ഇവനിതാണ്ട് ഇവിടെ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യാനുള്ള പരിപാടിയാണ് തോന്നുന്നത്. എടാ ഇവിടെ അയ്യായിരം രൂപ എന്തോ ആണ് വാഷ് ചെയ്യാൻ.
അയ്യായിരം രൂപ ഉള്ളോ? എന്നാ പിന്നെ വാ വാഷ് ചെയ്തിട്ട് പോവാം.
ഏ ഇവൻ കേസ് വല്ല ലോട്ടറി അടിച്ചോ? ഞാൻ എന്തായാലും സിറ്റി പോട്ടെ വാഷ് ചെയ്യുന്നുള്ളൂ, അവിടെ അത്രയും ക്യാഷൊന്നും ആവുന്നില്ല. നീ ഇവിടെ നിന്ന് വാഷ് ചെയ്തോ.
എവിടെ നിന്ന് വാഷ് ചെയ്താലാണ് ചെറിയ പൈസയുടെ മാറ്റങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് ലക്ഷറി ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ കയറി വാഷ് ചെയ്യണം. പിന്നെ പൈസ പിന്നെ എനിക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട് പിന്നെ പറയണ്ട.
എന്നാൽ നീ എന്നാ വാഷ് ചെയ്യ്, ഞാൻ അവിടെ പോയി ഇച്ചിരി ചായ കുടിച്ചിട്ട് വരാം.
ആ ഇപ്പൊ അടുത്ത പൈസ എൻ്റെ പിന്നെ പോവുമല്ലോ.
കേസ് അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം ഫുള്ള് കഴിഞ്ഞ് ഞാൻ ഇതാണ്ട് സിറ്റി വന്നിട്ട് വാഷ് ചെയ്യാൻ പോവുകയാണ്. അവിടെ നിന്ന് ഞാൻ എന്തായാലും വാഷ് ചെയ്തില്ല കേസ്. അവിടെ നിന്ന് ഞാൻ പിന്നെ ചായ കുടിക്കാൻ പോയി. അവൻ പിന്നെ വാഷ് ചെയ്തിട്ട് വന്നു. കണ്ടല്ലേ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം. ഇപ്പോൾ നമ്മളോട് കയറി വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കി കേസ്, വണ്ടി നല്ല പുതിയ പെയിൻ്റ് അടിച്ച പോലെയാവും കണ്ടല്ലേ. ഓ ഇത്രയും തിളക്കമുണ്ടായിരുന്നു കേസ് ഇതിന്, നേരത്തെ ഒരു തിളക്കമില്ലായിരുന്നു. എന്തായാലും ഇനി ഇത് കൊണ്ടുപോയിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടിടുക. അവൻ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു കേസ്. അപ്പോൾ ഞാനങ്ങനെ അവസാനം വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ രാത്രി വേറെ ഒന്നുമില്ല. അവൻ പിന്നെയും സിറ്റിയിലോട്ട് വന്നിട്ട് ഈ പിന്നെയും കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഫുള്ള് കറങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴിയാണിത്. അവന് ഭ്രാന്താണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ എവിടേക്കാണോ കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വെറുതെ പോവാണ് ഫുൾ ടാങ്ക് അടിച്ചിട്ട്. എന്തായാലും അവസാനം ഞാൻ വീട്ടിലെത്തിയപ്പോൾ രാത്രി. എന്തായാലും നമുക്ക് അങ്ങോട്ട് പാർക്ക് ചെയ്യാം. അവനോട് ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞു കേസ്. പക്ഷേ അവൻ നേരെ അവൻ്റെ വീട്ടിലോട്ട് തന്നെ പോയിട്ടുണ്ട്. ഇവിടെ വരെ എൻ്റെ അടുത്തുണ്ടായിരുന്നു കേസ്. ഇവിടെ നേരെ ഇങ്ങോട്ട് കയറേണ്ട കാര്യമുള്ളൂ. പക്ഷേ അവൻ ഇനിയും വണ്ടി ഓടിക്കണം. അവൻ വണ്ടി ഓടിച്ചിട്ട് മടുക്കുന്നില്ല കേസ്. വണ്ടി ഓടിച്ചോടിച്ച് അവനൊരു മടുപ്പും ഇല്ലാത്തതുകൊണ്ട് അവൻ നേരെ അതെടുത്തിട്ട് അവൻ്റെ വീട്ടിലോട്ട് തന്നെ പോയി. എന്ത് പറയാനാണോ കേസ്, ഇനിയിപ്പോൾ നാളെ രാവിലെ വരുമായിരിക്കും ഒന്നും കൂടെ കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അവൻ ഇപ്പോഴും കേസ് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞായിരുന്നു, നൈറ്റ് ഡ്രൈവ് അടിക്കാമെന്ന്. ഞാൻ പിന്നെ പറഞ്ഞു നൈറ്റൊന്നും ഞാൻ ഇല്ലത്. എന്നിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വന്നേ കേസ്. എന്തായാലും നമുക്ക് ഇവിടെ അങ്ങനെ പാർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല കേസ്. നാളെ രാവിലെ എണീറ്റിട്ട് ടോക്സിക്കിനൊന്ന് കുളിക്കണം. എന്നിട്ട് പ്രകാശി പോകുന്നുണ്ടെങ്കിൽ കേസ് നേരെ പോകണം. എന്നെന്തായാലും നമ്മൾ അതിനായിരുന്നു ഇറങ്ങിയത്. പക്ഷേ ഇന്ന് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അത് നാളെ രാവിലെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കേസ്. നാളെ രാവിലെ മിക്കവാറും അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും. പ്രകാശി പോയിട്ട് ബസ് എടുക്കണം. അതൊക്കെ ആയിരിക്കും നാളത്തെ പരിപാടി. അപ്പോൾ എന്തായാലും കേസ് ഇന്നത്തെ വീഡിയോടെ വെച്ച് വൈൻഡപ്പ് ആകുവാണ്. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം. ഇതായിരിക്കും ബൈ.